ഹലോ നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് ജിമിക്കുകൾ കാണിക്കാനാണ്. പല സൈസിൽ വരുന്നത്, അതുപോലെ ദേ ഇതുപോലെ വരുന്ന കുറച്ച് വലിയ കമ്മലുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഇട്ടേക്കുന്ന കളക്ഷനിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇത് ഇതാണെന്ന് തോന്നി ഞാൻ ഇട്ടേക്കുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഫസ്റ്റ് വൺ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. ഇത് എൻ്റെ പാമിൻ്റെ കണ്ടോ, അത്രയും വരുന്ന ലെങ്താണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് മാലയല്ല, സോറി, കമ്മൽ മാത്രമായിട്ട് ഇട്ടാലേ ഭംഗി ഉണ്ടാകത്തുള്ളൂ. അതായത് കഴുത്തിൽ മാല ഇടണ്ടെന്നല്ല, ഒരു സിമ്പിൾ മാലയുടെ കൂടെ ആയിരിക്കും അത് മാച്ചിങ് ആയിട്ട് വരുന്നത്. നല്ല മെഹന്തി കളറിൽ നല്ല വൈറ്റ് ബീഡ്സ് ഒക്കെ കൊടുത്തിട്ട് ഇത് നല്ല രണ്ട് പേര് നിൽപ്പുണ്ട്. ഇതാരാണെന്ന് അറിയത്തില്ല, രണ്ട് ചേച്ചിമാരാ കേട്ടോ നിൽപ്പുണ്ടേ. അപ്പോൾ അതേ നല്ല വലിപ്പമുള്ളൊരു സ്റ്റഡും അതിനൊത്ത വലിപ്പമുള്ള ജിമിക്കിയാണ്. നല്ല സാധാരണ ഇത് വേറൊരു ഷേപ്പിലാണ് പൊതുവേ വരാറുള്ളത്. ഇത് അതിൻ്റെ റൗണ്ട് ഷേപ്പാണേ. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ, ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ദേ നോക്കിക്കോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയുള്ളൂ കേട്ടോ. ഇത്രയും വലിയ അടിപൊളി കമ്മലിൻ്റെ റേറ്റ് വെറും 100 രൂപയാണേ. കണ്ടോ, ഇതിലും രണ്ട് പെണ്ണുങ്ങൾ നിൽപ്പുണ്ട് കണ്ടോ. ആ നടുക്ക് എന്തോ ഒരു പൂവും അതും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ദേ രണ്ടുപേരെ കൂടെ ഒരുമിച്ച് നോക്കി, സൈസൊക്കെ സെയിം ആണ്, പാറ്റേണിലാണ് ഡിഫറൻസ്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. വെറും 100 രൂപയ്ക്ക് ഇത്രയും ഹെവി ആയിട്ട് നല്ല ഭംഗിയിൽ വേറെ ഒരു ഓർണമെൻറ്റും വേണ്ടി വരത്തില്ല ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ കല്യാണമൊക്കെ ഒരുപാടുള്ള ഒരു മന്താണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട് ഇതൊക്കെ ഇട്ട് ചെത്താനായിട്ട്. അടുത്തത് നോക്കിക്കേ, കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അതായത് ഈ ഒരു സെക്കൻഡ് പോർഷന് കുറച്ചുകൂടി വലിപ്പം വരും. അതുപോലെ ഗോപി ഷേപ്പിലാണ്, രണ്ട് മയിൽ വരുന്നുണ്ട്, ടെമ്പിൾ ഡിസൈനാണ്. അതുപോലെ സ്റ്റഡിലും ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത്രയും അതിന് മാച്ചിങ് ആയിട്ട് വരുന്നൊരു ജിമിക്കിയുണ്ട്. കമ്പാരിറ്റീവ്ലി സൈസ് കണ്ടോ, കുറച്ചുകൂടി വണ്ണം വരുന്നുണ്ട്. കുറച്ച് വലിപ്പമുള്ള മുഖമുള്ളവരും അതുപോലെ കാതും മുഖമായിട്ട് ഡിഫറൻസ്, അതായത് ഒരു ഗ്യാപ്പ് ഉള്ളവർക്കായിരിക്കും ഇത് നല്ലത്. അല്ലെങ്കിൽ മുഖത്ത് തട്ടി ചരിഞ്ഞു പോകും ഈ ഒരു കമ്മൽ. മുഖം ഈ കുറച്ച് മുഖവും കാതുമായിട്ട് അതായത് ഈ ഒരു താടി പോർഷൻ വണ്ണം ഉള്ളവർക്ക് ഇവിടെ ഈ ഒരു കമ്മലായിരിക്കും ഭംഗി. കാരണം റൗണ്ട് ഷേപ്പിൽ ഇതിന് കുറച്ചുകൂടെ സ്പേസ് ഉള്ളവർക്കാണെങ്കിൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ നല്ല വലിപ്പമുള്ള കമ്മലിടുന്നവർ ആരും ഈ വീഡിയോ മിസ്സാക്കണ്ട. എല്ലാം 100 രൂപയ്ക്ക്. നമ്മളിത് 150-ന് 140-നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ടൈപ്പിൽ. അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, ഇതും ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തൊട്ട് ചെറിയ സൈസാണേ. കണ്ടോ, അതാണ് ഏറ്റവും വലുത്. കണ്ടോ, ലെങ്ത് വൈസും കുറച്ച് വലിപ്പമുണ്ട്. കുറച്ച് വലിയ കമ്മലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100 രൂപയാണ് എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു തട്ട് ജിമിക്കിയാണ്. തട്ട് ജിമിക്കി നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്ന ഡിസൈനാണ്. വേറൊരു പാറ്റേണിൽ വരുന്ന ആ ഒരു ഷേപ്പാണ്, കൊട പോലെ, നമ്മുടെ കൊട ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് നല്ല മെഹന്തിയിൽ നല്ല ഡോട്ട് ഡോട്ട് ഫിനിഷിങ്ങിലാണ് വരുന്നത്. സ്ക്വയർ ഷേപ്പിലുള്ള സ്റ്റഡാണ്. അപ്പം റേറ്റ് വരുന്നത് 90 രൂപയേ ഉള്ളൂ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട് കേട്ടോ. ഓക്സിഡൈസ്ഡിൽ ഈ ഒരു കമ്മൽ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് രണ്ടെണ്ണം എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും, ഏത് ബേസ് ഉള്ളതിൻ്റെ കൂടെ ഇടാൻ പറ്റും. അപ്പോൾ 90 രൂപയാണ്. ഫേവറേറ്റ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്യുക. ഇങ്ങനെ കുറച്ച് കോമൺ കോമൺ കമ്മലുകളാണ് ഇന്ന് കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു കമ്മലാണ്. ഈ ഒരു കമ്മൽ എന്ന് പറയുമ്പോൾ നല്ല ലെങ്തായിട്ട് വന്നിട്ട് ദേ ഒരു ആനയുണ്ട്. ആനയാണെന്ന് തോന്നി ഇപ്രാവശ്യത്തെ ട്രെൻഡിങ്. എന്നിട്ട് ദേ ഒരു ഹാഫ് സർക്കിൾ പാറ്റേണിലാണ്, ഹാഫ് സിലിണ്ടറിക്കൽ ഷേപ്പിലാണ് വരുന്നത് കണ്ടോ. എന്നിട്ട് മൾട്ടി കളറിലാണ് വരുന്നത്. വൈറ്റ് ബീഡ്സും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ട്രഡീഷണൽ വേഷങ്ങളുടെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ റേറ്റും 90 രൂപ തന്നെയാണ്, സെയിം റേറ്റാണ്. അതിൻ്റെ തന്നെ ദേ ഓക്സിഡൈസ്ഡും ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്തിലാണ് ഇത് പോകുന്നത് കണ്ടോ. അപ്പം 90 റുപ്പീസാണ്. ഒരു ഡിഫറെൻറ്റ് ലുക്ക്, ഡിഫറെൻറ്റ് ആയിട്ട് വേണം എന്നുള്ളവർക്ക് ഒരു ജിമിക്കിയുടെ ഫിനിഷിങ് കിട്ടുകയും ചെയ്യും. എന്നാൽ ഒരു വെറൈറ്റി ലുക്കിലായിരിക്കും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ റിങ്ങിൽ വരുന്ന ജിമിക്കിയാണ്. വൈറ്റ് പേൾസ് വന്നിട്ട് ഇത് എപ്പോൾ പല തവണകൾ പല പാറ്റേണിൽ ചെറിയ ചെറിയ ഡിഫറൻസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എപ്പോൾ കൊണ്ടുവന്നാലും ഈ സാധനം ഒരെണ്ണം പോലും ബാക്കി കാണാറില്ല. വേറെ ഏത് റിങ് കൊണ്ടുവന്നാലും അനക്കം കാണത്തില്ല. പക്ഷേ ഇത് പോകും. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. സെയിം അല്ല, ചെറിയ വ്യത്യാസമുണ്ട്. റിങ്ങിന് കുറച്ച് വലുപ്പം കൂടുതലുണ്ട്. അതുപോലെ ജിമിക്ക് ഏകദേശം സെയിം ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. നേരത്തെ ഞങ്ങൾ കാണിച്ച പോലെ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഈ രണ്ട് കമ്മലുകൾ മാച്ചിങ് ആയിട്ട് പോകും. കുറച്ച് മോഡേൺ ആണെങ്കിൽ പോലും ഓക്കെ ആയിരിക്കും, കാര്യം റിങ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കോമൺ ആളുണ്ട്, ഈ ഒരു കമ്മലാണ്. ഇതിന് ഓക്സിഡൈസ്ഡ് റീസ്റ്റോക്ക് ചെയ്യാൻ കിട്ടിയില്ല. അപ്പോൾ ഗോൾഡൻ കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ലാസ്റ്റ് തൊട്ട് ലാസ്റ്റിൽ അതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. പക്ഷെ നല്ല ഒരു മൂവിങ് ആയിരുന്നു. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കമ്മലുകളും നമ്മളുടെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കമ്മലുകളാണ്. 90 100 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പം വേണ്ടത് വേഗം വേഗം ഓർഡർ ചെയ്യുക. ഒരുപാട് പീസസ് ഇല്ല, അത്യാവശ്യം ഉണ്ട്, ഇല്ലെന്നല്ല, അത്യാവശ്യം പീസസ് ഉണ്ട്. സിമിലർ ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും വേഗം ചെയ്തോളുക. ഓണം കഴിഞ്ഞ് ഉടനെ എത്തി മൺഡേ മുതൽ ഡിസ്പാച്ച് ഉണ്ടായിരിക്കും. സൺഡേയിൽ ബാക്കി പെൻഡിങ് ഫുൾ തീർക്കും. അപ്പം വേണ്ടിയവർ ഓർഡർ ചെയ്യാൻ. നമുക്കൊരു ദിവസമേ ലീവ് ഉണ്ടായിരിക്കത്തുള്ളൂ. അതായത് ഷോപ്പ് ഉണ്ടാവാത്തുള്ള തിരുവോണത്തിനന്ന് മാത്രമേ ഞങ്ങളില്ലാതിരിക്കത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും നമ്മളെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പം ബാക്കി കളക്ഷൻസ് കാണാം. നെക്സ്റ്റ് വരുന്നതും 90 രൂപയുടെ അടിപൊളി കമ്മലുകളാണ്. ലോങ് ആയിട്ട് വരുന്ന നല്ല മെഹന്തി ഷെയ്ഡിൽ വരുന്ന വൈറ്റ് ബീഡ്സ് വരുന്ന ഒരു ടൈപ്പാണ്. മൊണാലിസ ടൈപ്പ് സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ആണ്. നല്ല ഇതേ നോക്കിക്കേ, ലെങ്ത് കണ്ടോ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഒരു വെറൈറ്റി ലുക്ക് കിട്ടും. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ജിമിക്കുകൾ നിങ്ങൾ ഇനിയും ട്രൈ ചെയ്യണം. കാര്യം എന്നൊന്നും ഒരേ പാറ്റേൺ എടുത്ത് കഴിഞ്ഞാൽ രസം ഉണ്ടാകത്തില്ല. അപ്പോൾ അതേ യെല്ലോ ആണ് നെക്സ്റ്റ് വരുന്നത്. യെല്ലോ അധികം കിട്ടാത്തൊരു കളറാണ്. ഇതേ നോക്കിക്കേ, എൻ്റെ ഡ്രസ്സിനൊക്കെ എന്ത് മാച്ചിങ് ആണെന്ന് നോക്കിക്കേ. ഇതുപോലെ സെയിം സെയിം ഇടണമെന്നും കോൺട്രാസ്റ്റ് ഇടണമെന്നും യെല്ലോ ഇടണമെന്ന് ആഗ്രഹമുള്ളവർ വേഗം ചെയ്തോളുക. അപ്പോൾ നല്ല വലിപ്പമുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. എന്നാൽ ഓവറില്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഓണിയൻ പിങ്ക് ആണ്.
അപ്പം 90 രൂപയേ റേറ്റ് ഉള്ളൂ. നിങ്ങൾക്കിത് ഒരിക്കലും ഇതിട്ട് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല ഇതൊരു 90 രൂപയുടെ കമ്മലാണെന്ന്. അത്രയും ഭംഗിയും ഫിനിഷിങ്ങുമാണ് ഇതിന് വരുന്നത്. കണ്ടോ? അടുത്തതൊരു റാണി പിങ്കാണ്. ഇത് നിങ്ങൾക്ക് വൈൻ്റെ കൂടെ ഇടാം. കാര്യം ഈ ട്രാൻസ്പെറൻറ്റ് സ്റ്റോൺ ആട്ടോ ഇതിലെല്ലാം വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഇതൊന്നും നമുക്ക് അധികം കിട്ടിയില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് മിസ്സായ പ്രോഡക്റ്റുകളാണ്, വളരെ കുറച്ച് മാത്രം. ഇതിൻ്റെ റേറ്റ് 120 ആണ്. നല്ല മെഹന്തി ഷെയ്ഡിൽ മൊണാലിസ സ്റ്റോൺ ആണ്. അതിൻ്റെ തന്നെ ഒരു പിസ്ത ഗ്രീനും വന്നിട്ടുണ്ട്. 120 ആണ്. വലിയ ഓവർ സൈസ്ഡ് അല്ല, എന്നാൽ ഒരു ലോങ് ടൈപ്പിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് മോഡലിൽ വരുന്നതാണ്. ഇത് ഈ ഉടുപ്പിനൊക്കെ നല്ല മാച്ചിങ്. ഒരു ഒന്ന് രണ്ട് പീസുള്ളൂ കേട്ടോ. അപ്പോൾ റേറ്റ് 120 ആണ്. രണ്ട് രണ്ട് കളർ, രണ്ട് ഗ്രീനാണ്, പിസ്ത ഗ്രീനും സാധാ നോർമൽ ട്രഡീഷണൽ ഗ്രീനുമാണ്. അപ്പോൾ ഇനി അടുത്ത പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, നല്ല ഗുങ്കുരു പാറ്റേണിൽ വരുന്ന ഒരു ജിമിക്കിയാണ്. മീഡിയം സൈസാണ് വരുന്നത്. മീഡിയം സൈസുകാർ വിഷമിക്കേണ്ട. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നിറയെ ഗുങ്കുരു കൊടുത്തിട്ടുള്ള ബാക്കിലോട്ടൊക്കെ ഇത് ഹെവി ആയിട്ട് 2-3 ലെയേഴ്സായിട്ട് ഗുങ്കുരു കൊടുത്തിട്ടുള്ള ജിമിക്കിയാണ്. സൈസ് കണ്ടല്ലോ, മീഡിയം സൈസാണ്. ഫസ്റ്റ് വൺ ഈ ഒരു നേവി ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ഈ ഒരു ഗുങ്കുരുവിന് ഈ ഡോട്ടൊക്കെ വരുമ്പോൾ എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ നിങ്ങൾ. അപ്പോൾ 80 രൂപയാണ് ഒരു കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെ ഗുങ്കുരു ഹെവി ആയിട്ട് വരുന്ന എല്ലാ കമ്മലുകളും നല്ല റേറ്റ് വരുന്നതാണ്. പക്ഷേ ഇതൊരു അഫോർഡബിൾ റേറ്റാണ്. അപ്പം അധികം ഇല്ലാത്ത കളേഴ്സ് ഇതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പിസ്ത ഗ്രീനാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഗ്രീനാണ്, നല്ല ബോട്ടിൽ ഗ്രീൻ. അടുത്തത് അതിൻ്റെ തന്നെ ഇത് നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇത് നിങ്ങൾക്ക് കോഫിയുടെ കൂടെ വൈൻ്റെ കൂടെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ അതേ നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു സ്കൈ ബ്ലൂ കളറാണ്. ഗുങ്കുരുവിലൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അടുത്തത് വരുന്നത് അതിൻ്റെ റെഡാണ്. എല്ലാം നല്ല മാറ്റ് ഫിനിഷിങ് വരുന്ന നല്ല ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ഒരുപാട് മുത്തുകൾ ഒരു കമ്മലിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കിക്കേ, അതിൻ്റെ വൈറ്റ് ആണേ. ഇത് നിങ്ങൾക്ക് എല്ലാ കളറ് ഡ്രസ്സുകളുടെ കൂടെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ തന്നെ എല്ലാ കളറിൻ്റെയും ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. ദേ നോക്കിക്കേ, കണ്ടോ? ഫസ്റ്റ് വൺ ദേ ഒരു നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റാണി പിങ്ക്. അടുത്തത് വരുന്നത് അതിൻ്റെ പർപ്പിളാണ്. ഇത് ലാവണ്ടറിനും പർപ്പിളിനും ഇടാൻ പറ്റും. എനിക്കൊന്ന് ദേ കണ്ടോ, ഗോൾഡ് വരുമ്പം കണ്ടോ, രണ്ടിലും വരുമ്പോൾ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ലാവണ്ടറിൻ്റെ കൂടെ ഇടാൻ പറ്റും, പർപ്പിളിൻ്റെ കൂടെ ഇടാൻ പറ്റും. അതിൻ്റെ മീഡിയം റേഞ്ചിൽ വരുന്ന ഒരു കളറാണ്. അടുത്തത് അതിൻ്റെ ഒരു പിസ്ത ഗ്രീനാണ്.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ബോട്ടിൽ ഗ്രീൻ. കണ്ടോ, ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. കളറില്ലാത്തൊരു വിഷമം നിങ്ങൾക്ക് വേണ്ട, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ദേ മെറൂൺ. അടുത്തത് വരുന്നത് അതിൻ്റെ സ്കൈ ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്. അടുത്തത് അതിൻ്റെ വൈറ്റാണ്. വൈറ്റും ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ സിൽവർ കരയുള്ള മുണ്ടുകളുടെ കൂടെ, ഈ സെറ്റ് മുണ്ടുകളുടെ കൂടെ ഒക്കെ അടിപൊളി. അതേ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് നോക്കി ഗോൾഡ് വരുമ്പോൾ ഈ സൂപ്പറായിരിക്കും ഇത് രണ്ടും. അപ്പോൾ അതേ ഇത്രയും കളേഴ്സ് പാറ്റേൺസിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാം എടുക്കാം. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കാതിൻ്റെ തട്ടൊക്കെ എത്ര കുറവുള്ളവർക്ക് ഇടാൻ പറ്റും. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. അടുത്തതും എക്കണോമിക് റേഞ്ചിൽ വരുന്ന മീഡിയം സൈസ് വരുന്ന ഒരു ജിമിക്കയാണ്. അത്യാവശ്യം വലിപ്പമുള്ളവർക്കും ഇടാൻ പറ്റും. ഇതൊരു ഗ്രീൻ കളറാണ്. സൈസ് നോക്കിക്കേ, കണ്ടോ? അപ്പോൾ മീഡിയം ടു ബിഗ് സൈസ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു ടെമ്പിൾ ഡിസൈനാണ്. ആ ഒരു മെഹന്തിയിലോട്ട് ചെറുതായിട്ട് ആ ഒരു ഷെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത നല്ല മെറൂൺ കളറാണ്. ഇത് വൈൻ്റെ കൂടെയും ബ്രൗണിൻ്റെ കൂടെ ഇടാൻ പറ്റും. 80 രൂപയ്ക്ക് നല്ല വർത്തായിട്ട് വരുന്ന ഒരു മെഹന്തി ഷെയ്ഡിൽ വരുന്നതാണ്. നെക്സ്റ്റ് അതിൻ്റെ നേവി റോയൽ ബ്ലൂ ആണ്. അടുത്തത് അതിൻ്റെ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്. അടുത്തത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ നല്ല രസമുണ്ട്. അധികം അങ്ങനെ കാണാത്തൊരു സ്കൈ ബ്ലൂ, നല്ലൊരു ബ്ലൂ ആണ് ഇത്. ഇത് നോക്കിക്കേ, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഗോൾഡ് കളറാണ്. കണ്ടോ, ഗോൾഡ് ബീഡ്സും ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ എപ്പോഴും എല്ലാവർക്കും ഏത് ഗോൾഡ് കമ്മൽ കൊണ്ടുവന്നാലും ഭയങ്കര ഇഷ്ടമാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, കാരണം മൾട്ടി കളറിൽ വരുന്നതാണ്, കോമൺ ആയിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പം 8 ഷെയ്ഡുകളിലാണ് വരുന്നത്. മെഹന്തി ഡിസൈൻ, മെഹന്തി ബേസിലാണ് വരുന്നത്. അത്യാവശ്യം സൈസുണ്ട്. 80 രൂപയുള്ളൂ, അഫോർഡബിൾ ആണ്. അപ്പം ഇനി കുറച്ച് കളക്ഷൻസ് കൊണ്ട് കാണാം. നോക്കിക്കേ, ഒരു ഹാങ്ങിങ് കമ്മലാണ്. ദേ ഇതിൻ്റെ ഭംഗി നോക്കൂ, ഞാൻ അഴിച്ച് കാണിക്കാമേ. ഈ ഒരു ഹുക്ക് തന്നെ നോക്കി എന്ത് വൃത്തിയായിട്ടാണ് അവർ ചെയ്തേക്കുന്നത് നോക്കിക്കേ. അതുപോലെ ദേ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നല്ല തിക്കായിട്ടായിരിക്കും. ഞാൻ കാണിക്കാം, വെയിറ്റ്. ദേ നോക്കിക്കേ, കണ്ടോ? അപ്പോൾ ഓക്കെ അല്ലേ? നല്ല തിക്കായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു സ്റ്റഡില്ലാത്ത വിഷമം വരത്തില്ല. അതുപോലെ തന്നെ ദേ ഈ ഒരു ഹുക്ക് നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിൻ്റെ പാറ്റേൺ കൊണ്ടുവന്നപ്പോൾ റേറ്റ് വരുന്നത് 120 ആയിരുന്നു. ഇപ്പോൾ 90 രൂപയ്ക്കാണ്. ഭയങ്കര അഫോർഡബിളാണ്. മിക്സഡ് കളറാണ്, വൈറ്റ് ബീഡ്സ് ആണ് ഹാങ്ങിങ് വരുന്നത്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 90 രൂപയാണേ.
നെക്സ്റ്റ് വരുന്ന നല്ല വലിപ്പമുള്ളൊരു എലിഫൻറ്റ് ഡിസൈനാണ്. ഒരു ജിമിക്കിയുടെ സൈസൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡുമാണ്. അഫോർഡബിൾ റേറ്റ് ആണ്. 50 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. സൈ കാതിൽ വെച്ച് കാണിക്കാവേ. അതേ നോക്കിക്കേ, കണ്ടോ, കാത് അത്യാവശ്യം കവർ ചെയ്ത് നിൽക്കും. ആന നല്ല രീതിയിൽ എടുത്ത് നിൽക്കും. അടുത്തതും ദേ ഒരു വെറൈറ്റി ഒരു ഡിസൈനാണ്. 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെന്താണ്, ഒരു അരയന്നം ഡിസൈനാണ്. 55 രൂപയെ. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ ഒന്ന് കൊണ്ടുവന്നതാണ്. ഇതൊരു അപ്പോൾ എനിക്ക് 90 95 എന്തായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. 80 രൂപയാണേ. നല്ലൊരു ഓടക്കുഴലും പിന്നെ മയിൽപ്പീലിയും ഒക്കെ വന്നിട്ട് നല്ല വൈറ്റ് ബീഡ്സ് ആഡ് ചെയ്തിട്ട് വരുന്ന നല്ലൊരു ജിമിക്കിയാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും അവൈലബിൾ ആണ്. സെയിം റേറ്റാണ്, 80 രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്. അതിൻ്റെ താഴോട്ട് ഇങ്ങനെ ഹാങ്ങിങ് സ്റ്റഡിലും കൊടുത്തിട്ടുണ്ട്. ഇതേ ബാക്കിലോട്ടൊക്കെ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് ലക്ഷ്മിയുടെ. അതുപോലെ സ്റ്റഡിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് തോന്നുന്നു ഇത് നേരത്തെ 100-ന് മുകളിൽ റേറ്റ് ആയിരുന്നു. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്. ഇതിന് 80 രൂപയുള്ളേ. അപ്പോൾ ഇതും നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു സെറ്റ് ഓഫ് കമ്മലുകളാണ്. ഇനിയുള്ളത് small to medium സൈസിൽ വരുന്ന മൾട്ടി കളർ വരുന്ന ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ജിമിക്കിയാണ്. കാണാം. നോക്കിക്കേ, ഒരു ക്യൂട്ടായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഒരു സ്മോൾ ടു മീഡിയം സൈസ്, അതായത് സ്മോളും അല്ല മീഡിയം അല്ല, അങ്ങനെ ഒരു സൈസാണ്. ഇത് ഇതിൻ്റെ ബാക്കിലോട്ട് ഫുൾ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല വെറൈറ്റി ഒരു പാറ്റേണിലാണ് വരുന്നത്. 3 ലെയർ സ്റ്റോൺസ് ആണ്. സ്റ്റഡ് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. കാതിൽ വെച്ച് കാണിക്കാവേ, കണ്ടോ, കുട്ടി കമ്മലാണ്. അതിൻ്റെ തന്നെ ദേ ഓക്സിഡൈസ്ഡും ഉണ്ട്. റേറ്റ് വരുന്നത് 50 രൂപയാണേ. ഞാനിങ്ങനെ ഇങ്ങനെ കാണിക്കാം. നല്ല രസമുണ്ട് കാണാൻ. നല്ല കളേഴ്സും ആ ഒരു സ്റ്റോണിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ അത് സിൽവറിൽ എങ്ങനെ ഇരിക്കും, ഗോൾഡിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ദേ അടുത്തത് പിസ്ത ഗ്രീൻ. അടുത്ത നോക്കിക്കേ, ഒരു റൂബി കളറാണ്. റൂബി കളർ, അതായത് ഇത് റാണി പിങ്കിനും പറ്റും, അതുപോലെ വൈനിന് പറ്റും, അങ്ങനെ കുറേ കുറേ കളേഴ്സിന് പറ്റും. നെക്സ്റ്റ് വരുന്ന നോക്കിക്കേ, നല്ലൊരു സ്കൈ ബ്ലൂ ആണേ. അടിപൊളി കളറാണ്. രണ്ടിലും, അതായത് ഓക്സിഡൈസിലായാലും ഗോൾഡിലായാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു റെഡ് കളറാണേ. നല്ല റെഡ് കളർ, നല്ല മാറ്റ് ഫിനിഷിങ് വരുന്ന സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. നെക്സ്റ്റ് നോക്കിക്കേ, ദേ ഒരു റോയൽ ബ്ലൂ ആണ്. റോയൽ ബ്ലൂ വരുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഭംഗി വരുന്നത് ഈ ഒരു ഓക്സിഡൈസ്ഡിലാണെന്ന് തോന്നുന്നു. റേറ്റ് സെയിം തന്നെ 50 രൂപ. നെക്സ്റ്റ് നോക്കിക്കേ, അതിൻ്റെ ഒരു പിങ്കാണ്, നല്ലൊരു പിങ്കാണ്, ബേബി പിങ്കിൻ്റെ നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇനിയും ഒരു രണ്ട് കളറും കൂടെ ഉണ്ട്, കാണാവേ. നോക്കിക്കേ, നമ്മുടെ നല്ല ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് സിൽവറിലും മെഹന്തിയിലും വരുന്നതാണ്. ഉള്ളത് മെറൂണാണ്, കാണാവേ. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഈ മെറൂൺ ഷെയ്ഡ് വൈൻ്റെ കൂടെയും ബ്രൗണിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്നൊരു ബ്രൗണാണ്, ഡാർക്ക് മെറൂണാണ്. അപ്പം ഇനിയുള്ളത് നോക്കിക്കേ, അതിൻ്റെ ഒരു മൾട്ടി കളറാണ്, ഗ്രീനും മെറൂണൂടെ മിക്സായിട്ട് വരുന്നത്, അതായത് വൈൻ കളറാണ്. നല്ല ഷെയ്ഡാണ് മിക്സിൽ വരുമ്പോൾ. പക്ഷേ ഇതിൻ്റെ എന്താണ് ഓക്സിഡൈസ്ഡ് ഇല്ല, ഈ ഒരു ഗോൾഡിൽ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത് മാത്രമായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം ഒരുപാട് കളേഴ്സുണ്ട്, 10 കളേഴ്സും പിന്നെ ഒരു മിക്സുമാണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി ഭംഗിയുള്ള കളേഴ്സാണ്. വലിപ്പമുള്ളത്, ചെറുത്, ഇതുപോലെ നീല തീരെ ചെറുത്, അങ്ങനെ എല്ലാ ടൈപ്പും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് വരുന്നത് 100 മുതൽ 200 വരെയുള്ളതിന് 50ഉം അതിന് മുകളിലോട്ടുള്ളതിന് 40ഉമാണ്. ആവശ്യമുള്ളത് മാത്രം എടുത്ത് വെച്ചിട്ട് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളുടെ അതായത് സബ്സ്ക്രൈബേഴ്സ് വളരെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് കമ്മൽ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഗ്രൂപ്പിലൊക്കെ കൊണ്ട് ഇട്ടോ ലിങ്ക്, വല്ലപ്പോഴൊക്കെ മതി, എന്നൊന്നും ഞാൻ പറയത്തില്ല. ഇടയ്ക്കൊക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്കൊരുപാട് പുതിയ പുതിയ കസ്റ്റമേഴ്സ് ഇതിലോട്ട് വരും. അപ്പം അതിൽ കുറച്ച് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടും. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഗ്രോ ആകാൻ പറ്റും. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് പുതിയ പുതിയ ഐറ്റംസ് കൊണ്ടുവരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് നമുക്ക് കുറച്ചുകൂടെ കസ്റ്റമേഴ്സ് വേണം. അതിനുവേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ഓണം. വരുന്ന വീഡിയോ കാണുന്നവരെ നമസ്കാരം. Bye bye.